Hello dears, once again welcome back to Sweet Stalls. ഇന്നൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു നാടൻ ചിക്കൻ കറി വെച്ചാലോ? അതിനുവേണ്ടി ഹാഫ് കെ ജി ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇതിന് വേണ്ടതായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് രണ്ട് സവോള, പിന്നെ ഒരു നാലഞ്ച് കഷ്ണം വെളുത്തുള്ളി അല്ലികൾ, പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില, നാലഞ്ച് ചുവന്നുള്ളി, പിന്നെ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു ഹാഫ് ടൊമാറ്റോ, പിന്നെ കുറച്ച് മല്ലിയില. ഇത്രയുമാണ് ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. So once again welcome back to Sweet Stalls. So chicken curry അല്ല കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. കുക്കർ ചൂടായതിന് ശേഷം ഒരു three four tablespoon coconut oil ഒഴിക്കുക. എണ്ണ ചൂടായി വന്നതിന് ശേഷം ഒരു സ്റ്റിക്ക് കറുവാപ്പട്ട ഒടിച്ച് ആഡ് ചെയ്യുക. അതിൻ്റെ ഫ്ലേവർ ഇറങ്ങുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഒരു ടു മിനിറ്റ്സ് വെയിറ്റ് ചെയ്തതിന് ശേഷം വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ച് വെച്ചിട്ടുണ്ട്, അതും പിന്നെ കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യുക. അതിൻ്റെ പച്ചമണം പോകുന്നിടം വരെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു ടു ത്രീ മിനിറ്റ്സ് വെയിറ്റ് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്ത് അതിൻ്റെ ആ പച്ചക്കുത്തലൊക്കെ ഒന്ന് മാറുന്നിടം വരെ മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ പച്ചക്കുത്തൽ മണം മാറിയതിന് ശേഷം സവോളയും ചുവന്നുള്ളിയും കൂടെ ആഡ് ചെയ്യുക. അതിനുശേഷം അതിന് ആവശ്യമായിട്ടുള്ള സോൾട്ട് ആഡ് ചെയ്യുക. ഞാനൊരു കാൽ ടേബിൾ സ്പൂൺ സോൾട്ടാണ് ആഡ് ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേയിരിക്കുക. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് തന്നെ നല്ലതായിട്ട് അതൊന്ന് വഴന്ന് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സവോള എന്തുമാത്രം വഴന്ന് കിട്ടുമോ അത്രയും ബെറ്ററാണ്. ചിക്കൻ കറിക്ക് ടേസ്റ്റ് കൂടുന്നതും അത് തന്നെയാണ്. അത് നല്ലപോലെ ആ സവോളയും ചുവന്നുള്ളിയൊക്കെ ആണല്ലോ സോഫ്റ്റായി നല്ലപോലെ വഴന്ന് വരിക. ആ ഗ്യാപ്പിൽ തന്നെ നമുക്കാണെങ്കിൽ ആ ഹാഫ് ടൊമാറ്റോയും കൂടെ ആഡ് ചെയ്യാം. ഇത് എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് നല്ലപോലെ വഴന്ന് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കുക. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ ആദ്യം ഒരു കാൽ ടേബിൾ സ്പൂൺ സോൾട്ടാണ് ആഡ് ചെയ്യുന്നത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യമേ കൂടുതൽ ഉപ്പ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കാണെങ്കിൽ അത് കൂട്ടാനോ കുറയ്ക്കാനോ ഒന്നും പറ്റത്തില്ല. അതുകൊണ്ട് ആദ്യം കുറച്ച് ഉപ്പിട്ടാലും കുഴപ്പമില്ല, ലാസ്റ്റ് ആണെങ്കിലും നമുക്ക് ആഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിപ്പം നല്ലപോലെ വഴന്നു വന്നു. ഇനി നമുക്കാണെങ്കിൽ പൗഡേഴ്സൊക്കെ ആഡ് ചെയ്യാം. ആദ്യം ഒരു കാൽ ടേബിൾ സ്പൂൺ മഞ്ഞളാണ് ആഡ് ചെയ്യുന്നത്. അതിനുശേഷം രണ്ടര ടേബിൾ സ്പൂൺ ഞാൻ ചില്ലി പൗഡർ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് അത്യാവശ്യം എരിവുള്ളത് തന്നെയാണ്, ഞങ്ങൾക്ക് ഇച്ചിരി എരിവുള്ളതാണ് ഇഷ്ടം. ഇനിയും ഒരു വൺ ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്യുക. പിന്നെ ഹാഫ് ടേബിൾ സ്പൂൺ ഗരം മസാലയും ആഡ് ചെയ്ത് കൊടുക്കുക. Two tablespoon chicken masala add ചെയ്യുന്ന കാര്യം ഞാൻ മിസ്സാക്കിയിട്ടുണ്ടായിരുന്നു. അത് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ്, അതും ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ മസാലപ്പൊടിയുടെയൊക്കെ ആണല്ലോ പച്ചമണമൊക്കെ മാറുന്നിടം വരെ ഒരു രണ്ട് മിനിറ്റ് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേയിരിക്കുക. ഇതിനിടയിൽ തന്നെ ഞാൻ കുറച്ചുകൂടെ കുരുമുളക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് അത്യാവശ്യം സ്പൈസി ആയിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ കുറച്ച് കുരുമുളകും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക.
സോ ഒരു ടു ത്രീ മിനിറ്റ്സ് കഴിഞ്ഞു, പച്ചമണമൊക്കെ മാറി. ഇനിയും നമുക്ക് ചിക്കനൊക്കെ ആഡ് ചെയ്യാം. ചിക്കൻ നല്ലപോലെ ആണല്ലോ വെള്ളം മാറ്റിയതിന് ശേഷം മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ മസാലയൊക്കെ ആയിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ആ ചിക്കനിലോട്ട് അത് ചേരുന്ന രീതിക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ചിക്കനിലോട്ട് ആ മസാലയൊക്കെ ചേരുന്നിടം വരെ മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേയിരിക്കുക. അതിനുശേഷം മാത്രം നമുക്ക് വെള്ളം ആഡ് ചെയ്താൽ മതി. ഇനി നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ഹാഫ് കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. ഞാൻ ഈ ചിക്കൻ്റെ മേലെ നിൽക്കുന്ന രീതിക്കാണ് വെള്ളം ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. രാത്രി പൊറോട്ടയാണ് ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ഗ്രേവി വേണ്ടത് കൊണ്ട് ഞാൻ അത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് സോൾട്ടും കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനിയും കുക്കർ അടച്ചു വെച്ച് ഒരു തേർട്ടി മിനിറ്റ്സ് നമുക്ക് വെയിറ്റ് ചെയ്യാം. തേർട്ടി മിനിറ്റ്സ് വെയിറ്റ് ചെയ്തു. ഇനിയും ചിക്കൻ എടുത്ത് നോക്കാം. ആഹാ, ചിക്കൻ എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. നല്ല കളറും ഉണ്ട്, നല്ല മണവും വരുന്നുണ്ട്. ഇനിയാണ് ലാസ്റ്റ് ഐറ്റം, മല്ലിയിലെല്ലാം കൂടെ കുറച്ച് വെതറിയിടാം. വേണമെങ്കിൽ കുറച്ചുകൂടെ വെളിച്ചെണ്ണ കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ടേസ്റ്റ് വരും. ഞാൻ ആദ്യം തന്നെ അത്യാവശ്യം വെളിച്ചെണ്ണ ഒഴിച്ചുകൊണ്ട് തന്നെ അവസാനം ആഡ് ചെയ്യാനായിട്ട് നിന്നില്ല. കണ്ടില്ലേ എന്താ ഭംഗിയല്ലേ, കാണുമ്പോൾ തന്നെ കൊതിയാവുന്നു. ഇനി കുറച്ച് പൊറോട്ടയുടെ കൂടെ നമുക്കാണെങ്കിൽ കറി ഒഴിച്ച് കഴിക്കാം. നല്ല ചൂടുള്ളതുകൊണ്ട് തന്നെ നല്ല പാടുണ്ട് എടുത്ത് കഴിക്കാനായിട്ട്. ആഹാ, എന്താ മണം, എന്താ ടേസ്റ്റ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. സോ റെസിപ്പി വളരെ സിമ്പിൾ ആയതുകൊണ്ട് തന്നെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട കേട്ടോ. So thanks for watching. Bye.